Hello, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ, അപ്പോൾ ചേച്ചി ഫസ്റ്റ് ടൈം സ്വന്തമായിട്ടൊരു വണ്ടി വാങ്ങിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അതിൻ്റെ പൂജയ്ക്കായിട്ടാണ് ഞങ്ങൾ രാവിലെ തന്നെ എണീച്ച് കുളിച്ച് അമ്പലത്തിലേക്ക് വന്നിരിക്കുന്നത്. ഇവിടെ നിറയെ ചേട്ടകളാണ് കേട്ടോ, അതുകൊണ്ട് ഇങ്ങനെ ചാടി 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 ഞങ്ങൾ നടക്കുന്നത്. പിന്നെ അവൾക്ക് കുറച്ച് വീഡിയോസ് എടുക്കണം പറഞ്ഞു. ജസ്റ്റ് നടക്കുന്നൊരു വീഡിയോസൊക്കെ എടുത്തു കൊടുത്തു. അതുപോലെ തന്നെ എനിക്കും കുറച്ചൊരു വീഡിയോസൊക്കെ എടുത്തു. ഞങ്ങൾ തൊഴുതി അമ്പലത്തിലേക്ക് പുറത്ത് പോവുകയാണ്. അവിടെ ഞങ്ങൾ വണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വാമി വന്ന് അത് പൂജ ചെയ്യുകയായിരുന്നു. വണ്ടി ഞങ്ങൾ രാവിലെ തന്നെ എണീച്ച് ആ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വണ്ടി പൂജ ചെയ്യുന്ന പറഞ്ഞാൽ മേടിച്ചിട്ട് ഒരു 2-3 ദിവസമായി, ഇപ്പോഴാണ് പൂജ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞു. ഒരു നാരങ്ങ വണ്ടി കെട്ടാൻ കൊടുത്തു, പിന്നെ താക്കോലും കൊടുത്തു. അതിന് ശേഷം വണ്ടി ഒന്ന് ഫ്രണ്ടിലേക്ക് എടുക്കാൻ പറഞ്ഞു. അത് സെൻട്രൽ സ്റ്റാൻഡ് ആയതുകൊണ്ട് ഏട്ടനാണ് എടുത്തു കൊടുത്തത് കേട്ടോ. പിന്നെ അവൾ വണ്ടി എടുത്തിട്ട് നേരെ വീട്ടിലേക്ക് ഒരൊറ്റ പോക്കങ്ങ് പോയി. ഞാൻ ബേക്കിൽ നടന്നു പോവുകയാണ് ചെയ്ത് ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക. Thank you.